ഈ ഫാമിലിയിൽ വൈദ്യത്തിൻ്റെ ഒരു ഇത് ഉണ്ടാവാൻ തന്നെ കാരണം എൻ്റെ മുത്തച്ഛനാണ്. അദ്ദേഹം ബർമയിൽ ഇങ്ങനെ ഇവിടുന്ന് പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. ബർമയിൽ പോയിട്ടാണ് അവിടുന്നാണ് വൈദ്യം കുറേ പഠിക്കുന്നത്. പഠിച്ചിട്ട് നാട്ടിൽ വന്ന് പിന്നെ ഇവിടെ പല വൈദ്യന്മാരെയും സ്വാമിമാരുടെയൊക്കെ കൂടെ നടന്ന് ആയുർവേദത്തിനെ കുറിച്ച് കൂടുതൽ ആധികാരികമായിട്ട് മനസ്സിലാക്കുകയും പഠിക്കുകയും അത് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തു. അതിനോടൊപ്പം തന്നെ സ്വാമി ശിവാനന്ദ പരമഹംസർ എന്ന് പറഞ്ഞ സിദ്ധ സമാജ സ്ഥാപകൻ സ്വാമി ശിവാനന്ദ പരമഹംസരുടെ നേരിട്ടുള്ള ശിഷ്യനും കൂടെയാണ്. സ്വാമിയുടെ കൂടെ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. ഇവിടെ മണ്ണൂർക്കര സിദ്ധാശ്രമത്തിൽ സ്വാമിയുടെ ഒപ്പം താമസിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഈ നമ്മുടെ ആയുർവേദം നമ്മുടെ ഫാമിലിയിൽ കടന്നു വരുന്നത് തന്നെ. പിന്നെ അതിൽ നിന്ന് പിന്നെ അച്ഛൻ അതിനെ സ്വായത്തമാക്കി. അച്ഛൻ ചികിത്സയും മരുന്ന് നിർമ്മാണം വൈദ്യശാലയുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ നിന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാനിങ്ങനെ ഒരു നമ്മുടെ ഒരു പുതിയ ഇതിലോട്ട് മാനുഫാക്ചറിങ്ങിൽ എന്നുള്ള ചിന്തയിലോട്ട് ചൈതന്യ ഹെർബൽസ് എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിലോട്ട് നമ്മൾ മാറുന്നതും ഇത്രയും മരുന്നുകൾ നമ്മളിവിടെ നിർമ്മിക്കാനുള്ള ഒരവസരം ഉണ്ടാക്കുകയും ഉണ്ടാവുകയും ചെയ്തെന്നുള്ളതാണ് സത്യം. 1998-ലാണ് ചൈതന്യ ഹെർബൽസ് എന്നൊരു ആയുർവേദ മാനുഫാക്ചറിങ് യൂണിറ്റ് സ്റ്റാർട്ട് ആവുന്നത്. തുടക്ക സമയത്ത് നമ്മളൊരു രണ്ടോ മൂന്നോ സ്റ്റാഫുകളെ വെച്ചിട്ടാണ് സ്ഥാപനം തുടങ്ങിയത്. അന്ന് കുറച്ച് പ്രോഡക്റ്റ്സ് നമുക്കുണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഓളം പ്രോഡക്റ്റ് നമ്മളിവിടെ മാനുഫാക്ചർ ചെയ്യുന്ന രീതിയിൽ നമ്മളെ കമ്പനി എസ്റ്റാബ്ലിഷ് ചെയ്തു. അതിനോടൊപ്പം തന്നെ ഒരു 80ഓളം ആൾക്കാർ നമ്മളെ യൂണിറ്റിലും ഔട്ട്സൈഡുമായിട്ട് നമുക്ക് ജോലി ചെയ്യുന്നുണ്ട്. ക്ലാസിക്കലായിട്ടും പാറ്റേൺ മെഡിസിനുമായിട്ട് നമ്മൾ ഏകദേശം 430ഓളം പ്രോഡക്റ്റ് ചെയ്യുന്നുണ്ട്. അതിലിപ്പോൾ ഇവിടെ